നമസ്കാരം. മൃഗശാലയിലെ സിംഹങ്ങൾക്ക് സീതയെന്നും അക്ബർ എന്നും പേരിട്ടതിനെ വിമർശിച്ച് കൊൽക്കത്ത ഹൈക്കോടതി. ദൈവങ്ങളുടെയും പുരാണ നായകരുടെയും പേരുകൾ മൃഗങ്ങൾക്ക് ഇടുന്നത് ശരിയല്ല എന്നാണ് കോടതിയുടെ നിരീക്ഷണം. മതേതര രാജ്യമായ ഇന്ത്യയിൽ സിംഹത്തിന് സീത, അക്ബർ എന്നീ പേരുകൾ ഇട്ട് എന്തിനാണ് അനാവശ്യമായ വിവാദം ഉണ്ടാക്കുന്നതെന്നും പേര് മാറ്റി വിവാദം ഒഴിവാക്കണമെന്നും ഹൈക്കോടതി വാക്കാൽ പരാമർശിച്ചു. ആരാണ് മൃഗങ്ങൾക്ക് ഇത്തരം പേരുകൾ ഇടുന്നത്, വിവാദമുണ്ടാക്കുന്നത്? ദൈവങ്ങളുടെയും പുരാണ കഥാപാത്രങ്ങളുടെയും സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും മഹാന്മാരായ സാഹിത്യകാരന്മാരുടെയും ഒക്കെ പേരുകൾ നമ്മൾ മൃഗങ്ങൾക്ക് ഇടാറുണ്ടോ? എന്തിനാണ് സിംഹങ്ങൾക്ക് സീതയെന്നും അക്ബറെന്നുമൊക്കെ പേരിട്ട് വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്? സീതയുടെ കാര്യം മാത്രമല്ല, അക്ബറിന്റെ പേരിട്ടതിനെയും അംഗീകരിക്കാൻ കഴിയില്ല. മഹാനായ ഭരണാധികാരിയായിരുന്നു അക്ബർ. സിംഹങ്ങളുടെ പേരുകൾ മാറ്റുന്നതിന് വേണ്ട നടപടികൾ പശ്ചിമബംഗാൾ വനം വകുപ്പ് ഉടൻ കൈക്കൊള്ളണം എന്നും ഹൈക്കോടതി നിർദ്ദേശം നൽകി. അതേസമയം സിംഹത്തിന് പേരിട്ടത് ത്രിപുര സർക്കാരാണെന്നും പേര് മാറ്റാനുള്ള നടപടികൾ ആരംഭിച്ചതായും ബംഗാൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. സീത എന്നു പേരുള്ള പെൺസിംഹത്തെ അക്ബർ എന്ന ആൺസിംഹത്തിനൊപ്പം പാർപ്പിക്കാനുള്ള ബംഗാൾ വനം വകുപ്പിന്റെ തീരുമാനത്തിനെതിരെയാണ് VHP രംഗത്ത് വന്നത്. കൊൽക്കത്ത ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് വിഷയം ചർച്ചയായത്. കൊൽക്കത്ത ഹൈക്കോടതിയുടെ ജയ്പാൽഗുഡി സർക്യൂട്ട് ബെഞ്ചിന് മുമ്പാകെയാണ് VHP പശ്ചിമ ബംഗാൾ ഘടകം ഹർജി നൽകിയത്. സീതയെ അക്ബറിനൊപ്പം താമസിപ്പിക്കുന്നത് ഹിന്ദു മതവികാരത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്ന വാദമാണ് VHP മുന്നോട്ട് വച്ചത്. പെൺസിംഹത്തിന്റെ പേര് മാറ്റണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം. ബംഗാളിലെ സിലിഗുഡി സഫാരി പാർക്കിലാണ് ഇപ്പോൾ സീതയും അക്ബറും ഒന്നിച്ചുള്ളത്. ഫെബ്രുവരി 13-നാണ് ഇരു സിംഹങ്ങളെയും ഇവിടേക്ക് കൊണ്ടുവന്നത്. BJP ഭരിക്കുന്ന ത്രിപുരയിലെ സുപാഹിജാല സുവോളജിക്കൽ പാർക്കിൽ നിന്നാണ് രണ്ട് സിംഹങ്ങളെയും സിലിഗുഡിയിലേക്ക് കൊണ്ടുവന്നത്. ജസ്റ്റിസ് സൗഗത ഭട്ടാചാര്യ അധ്യക്ഷനായ ബെഞ്ചിന് മുൻപാകെ ഫെബ്രുവരി 16-നാണ് ഹർജി എത്തിയത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കൊപ്പം സിലിഗുഡി സഫാരി പാർക്ക് ഡയറക്ടറും കേസിലെ കക്ഷിയാണ്. ബംഗാളിലെ സിലിഗുരി സഫാരി പാർക്കിൽ സീത എന്ന പെൺസിംഹത്തെ അക്ബർ എന്ന ആൺസിംഹത്തോടൊപ്പം കൂട്ടിൽ പാർപ്പിച്ചതിനെ എതിർത്താണ് ബംഗാളിലെ VHP ഘടകം രംഗത്ത് വന്നത്. അതിന് VHP ദേശീയ നേതൃത്വത്തിന്റെ പിന്തുണയുമുണ്ടായിരുന്നു. ബംഗാൾ പ്രീണന രാഷ്ട്രീയത്തിന്റെ കേന്ദ്രമായി മാറിയെന്നാണ് VHP കുറ്റപ്പെടുത്തിയത്. സീതയെന്നും അക്ബറെന്നും പേര് നൽകിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ ശിക്ഷാ നടപടി സ്വീകരിക്കണമെന്നും VHP ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടിരുന്നു. ഉത്സവങ്ങൾ സംഘടിപ്പിക്കാനും വിശ്വാസത്തിന്റെ കേന്ദ്രങ്ങൾ സംരക്ഷിക്കാനും ഹൈക്കോടതിയിൽ പോകേണ്ട സാഹചര്യമാണെന്നും VHP ചൂണ്ടിക്കാട്ടിയിരുന്നു. സിംഹങ്ങൾക്ക് സീതയെന്നും അക്ബറെന്നും പേര് നൽകിയത് അപമാനകരമാണെന്നും ഇക്കാര്യത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിട്ടും ഒരു ഫലവുമുണ്ടായില്ലെന്നും VHP കുറ്റപ്പെടുത്തിയിരുന്നു. അതേസമയം പെൺസിംഹത്തിന്റെ സീത എന്ന പേര് മാറ്റി പുതിയ പേരിടണം എന്ന് കോടതിയിൽ പുതിയ അപേക്ഷ നൽകുമെന്ന് VHP അഭിഭാഷകൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പ്രധാന ഹർജിക്കൊപ്പമായിരിക്കും പുതിയ അപേക്ഷ നൽകുക. ആരാധനാമൂർത്തികളുടെ പേര് മൃഗങ്ങൾക്ക് നൽകരുതെന്നും പേര് മാറ്റാൻ ബംഗാൾ സർക്കാർ തയ്യാറാകണമെന്നുമാണ് അഭിഭാഷകനും അഭിപ്രായപ്പെട്ടത്. വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്നതിനാലാണ് കോടതിയിൽ എത്തിയത്. കോടതിയിൽ നിന്ന് അനുകൂല തീരുമാനമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അഭിഭാഷകൻ വ്യക്തമാക്കി. ഈ ഹർജി കഴിഞ്ഞ ദിവസം പരിഗണിച്ചപ്പോൾ കൊൽക്കത്ത ഹൈക്കോടതിയുടെ ജയ്പാൽഗുഡി ബെഞ്ച് ശക്തമായ ചോദ്യശരങ്ങളാണ് ഹർജിക്കാർക്ക് നേരെ ഉയർത്തിയത്.